الذي جعل اللخا نعمة تشكر، وهبة تذكر، وقوة تدخر، وسندا به يفتخر، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم عليه، فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم واتقوا الله الذي تساءلون به والارحام സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുബാനുഭൂത്ത അലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് തക്കവയുള്ളവരിൽ ചേർത്ത് റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാവരെയും ആദരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ ബന്ധങ്ങളിൽ ഏറെ ശ്രദ്ധയോടെ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ബന്ധമാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ രക്തബന്ധങ്ങളിൽ നമ്മുടെ മാതാപിതാക്കൾ കഴിഞ്ഞാൽ നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ സഹോദരി ഇവരൊക്കെയാണ് മുന്നിട്ട് നിൽക്കുന്ന ആളുകൾ എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഇസ്ലാമികമായി രക്തബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളുമൊക്കെ കൃത്യമായി നിലനിർത്തുന്നതിൽ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടവരാണ് വിശ്വാസികൾ ഒരു കുടുംബത്തിലെ തൻ്റെ മൂത്ത സഹോദരൻ തൻ്റെ പിതൃതുല്യനാണ് തൻ്റെ പിതാവിൻ്റെ കാലശേഷം പിതാവിൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ടുന്ന വ്യക്തിത്വമാണ് തൻ്റെ ചെറുപ്പത്തിൽ തൻ്റെ കൂടെ കളിച്ച കളിക്കൂട്ടുകാരനായി വളർന്നയാൾ പല കാര്യങ്ങളിലും താങ്ങും തണലുമായി നിൽക്കേണ്ടയാളാണ് താഴെയുള്ള ആളുകൾക്ക് നന്മയുടെ കാര്യങ്ങളിലേക്ക് ദിശാബോധം നൽകേണ്ട വ്യക്തിത്വമാണ് നല്ല നല്ല കാര്യങ്ങൾ ഉപദേശിച്ചുകൊണ്ടും ഗുണകാംക്ഷയോടുകൂടി അവരോട് കാര്യങ്ങൾ തിരക്കിക്കൊണ്ടുമൊക്കെ മുന്നോട്ട് പോകേണ്ടുന്ന വ്യക്തിത്വമാണ് താഴെയുള്ള ആളുകൾ എപ്പോഴും പ്രതീക്ഷയോടുകൂടി തനിക്കൊരു അത്താണിയായി ഒരു ബലമായി പലപ്പോഴും കാണുക ജ്യേഷ്ഠ സഹോദരനെ തന്നെയാണ് മഹാനായ മൂസനബി അലഹി സ്വലാത്തു വസ്സലാം ഫറോവയുടെ അടുത്തേക്ക് ദൗത്യ നിർവഹണത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ഘട്ടത്തിൽ നിർവഹിച്ച ഒരു പ്രാർത്ഥന വിശദമായിട്ടുണ്ട് എന്നിങ്ങനെ ആ പ്രാർത്ഥനയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മനസ്സിലെ ആഗ്രഹമാണ് ഫറോവയുടെ അടുത്ത് പോയി ദീനിന്റെ കാര്യം റബ്ബിനെ പരിചയപ്പെടുത്താനും പറയാനും ആദർശത്തെക്കുറിച്ച് സംസാരിക്കുവാനും എന്ന ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ഘട്ടത്തിൽ ആ ദൗത്യ നിർവഹണത്തിൽ ഞാൻ ഒറ്റക്ക് പോരാ എനിക്ക് താങ്ങും തണലുമായി വർത്തിക്കുന്ന എന്റെ കാര്യങ്ങളിൽ എനിക്ക് സഹായിയായി മാറുന്ന ഞാൻ ഇടറും എനിക്ക് ഇടർച്ചയിൽ ധൈര്യം പകരുന്ന എനിക്കാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്ന ഒരു കൂട്ടുകാരനായ ഒരു നബിയെ എനിക്ക് നീ നിശ്ചയിച്ചു തരണം അതെന്റെ ഈ കാക്കയെ ആക്കി തരണം സഹോദരനായ ഹാറൂനെ എൻ്റെ കാര്യങ്ങളിലൊക്കെ പങ്കാകുവാനും എനിക്കൊരു കൂടെ കൂട്ടുകാരനാകുവാനും എനിക്കൊരു അത്താണിയാകുവാനും എനിക്കൊരു സഹായിയാകുവാനുമൊക്കെ പ്രബോധന മേഖലയിൽ ആദർശത്തിൻ്റെ കൃത്യമായ നിലക്കുള്ള നിർവഹണ മേഖലയിൽ തനിക്കൊരു താങ്ങും തണലുമായി തൻ്റെ സഹോദരൻ തന്നെ കൂടെയുണ്ടാകണമെന്ന മഹത്തായ ഒടുങ്ങാത്ത അഭിലാഷമാണ് ആഗ്രഹമാണ് മഹാനായ മൂസനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയിലൂടെ നമ്മൾ ആ കാണുന്നത് റഹ്മാനായ ഉത്തരം നൽകി അതിന് ഉത്തരം നൽകി നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിരിക്കുന്നു നിന്റെ സഹോദരനായ ഹാറൂനിനെ നിനക്ക് ശക്തിയായി തന്നെ നിശ്ചയിച്ച് തന്നിരിക്കുന്നു നിന്റെ കരങ്ങൾക്ക് ഞാൻ ഇതാ ശക്തി പകരുക തന്നെ ചെയ്യും നിന്റെ സഹോദരനെ കൊണ്ട് എന്ന് അള്ളാഹു സുബാന ഹൂവത്താല ഉത്തരം നൽകുകയും ചെയ്തു എന്താണ് ഈ ഇതു ആയില്ലെന്ന് വിശ്വാസികൾക്ക് പഠിക്കാനുള്ളത് ഒരനുജൻ ഒരു താഴെയുള്ളവർ ജ്യേഷ്ഠനില്ലെന്ന് പ്രതീക്ഷിക്കുന്നത് സഹായമാണ് താങ്ങാണ് തണലാണ് ഉപദേശങ്ങളാണ് നിർദ്ദേശങ്ങളാണ് ഷൂറകളാണ് നല്ല നല്ല കാര്യങ്ങളിലേക്കുള്ള ദിശാബോധമാണ് നന്മയിലേക്കുള്ള വഴി നടത്തലിന് ആവശ്യമായ കാര്യമായ പ്രത്യേകമായ നിരീക്ഷണം നൽകുന്ന ഒരാളെയാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ സാധിക്കും അത്രത്തോളം പ്രാധാന്യമുണ്ട് അങ്ങനെ തന്നെ മഹാനായ ഹാറൂ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസനബി അലിഹിസ്സലാമിന്റെ ദൗത്യ നിർവഹണത്തിൽ കരുത്തായി വർത്തിച്ചിട്ടുമുണ്ട് തോറാത്തുവാങ്ങുവാൻ വേണ്ടി സീനാ പർവതത്തിന്റെ മുകളിലേക്ക് താഴ്വരയിലേക്ക് മൂസനബി അലിഹി സ്വലാത്തു വസ്സലാം പോകുമ്പോൾ ഇവിടെ പകരക്കാരനായി ഖലീഫയായി നിശ്ചയിച്ചു പോയത് ഹാറൂ നബി അലൈഹി സ്വലാമിനെയായിരുന്നു തിരിച്ചു വന്നപ്പോഴേക്ക് മൂസനബി പഠിപ്പിച്ച പഠിപ്പിച്ചു തോഹീതില്ലെന്ന് വ്യക്തമായി തന്നെ മാറ്റം വന്നുകൊണ്ട് സാമിരി എന്ന് പറയുന്ന ഒരു ദുഷ്ടനായ മനുഷ്യന്റെ നേതൃത്വത്തിൽ ഇവിടെ ആളുകൾ ഒരു പശുക്കുട്ടിയുടെ മോഡൽ ഉണ്ടാക്കി അതിനെ പൂജിക്കാൻ തുടങ്ങുകയും ആരാധിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്ന കഥനകരമായ വേദനാജനകമായ കാഴ്ചയാണ് മൂസനബി അലഹിസ്സലാം എന്ന് കാണേണ്ടി വരുന്നത് ഇവിടെ ഹലീഫയായി നിശ്ചയിച്ചിരുന്ന ഹാറൂ നബിയോട് ചോദിച്ചു നിങ്ങളത് കണ്ടില്ലായിരുന്നോ നിങ്ങളിത് തടഞ്ഞില്ലായിരുന്നോ എന്ന് ഹാറൂ നബി അലൈഹി സ്വലാമിൻ്റെ ഉറച്ച മറുപടി നമുക്ക് പാഠമുള്ളതാണ് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അവരെന്നെ കൊല്ലുന്ന ഘട്ടം വരെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മൂസനബി അലൈഹി സ്വലാം ഇവിടെ ഏൽപ്പിച്ചു പോയ തൗഹീദിന്റെ ദൗത്യ നിർവഹണത്തിൽ സഹായിയായി വർത്തിക്കുവാൻ വേണ്ടി ജീവൻ മരണ പോരാട്ടം വരെ മഹാനായ ഹാറൂ നബി നടത്തിയിട്ടുണ്ട് അവരവിടെ നിർവഹിച്ചിട്ടുള്ള ഷിർഖിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെ അവർ ഹാറൂൻ നബിയെ കൊന്നേക്കുമോ എന്ന് അദ്ദേഹം ഭയപ്പെടുന്നിടത്തോളം അദ്ദേഹം ഭയപ്പെടുന്നതിനെതിരെ പൊരുതിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ആ ചരിത്രം പഠിപ്പിച്ചു തരികയാണ് സഹോദരങ്ങളെ അത്രത്തോളം പ്രാധാന്യം സമൂഹത്തിൽ ഒരു കുടുംബത്തിൽ ഒരു ജ്യേഷ്ഠ ഉണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക എങ്കിൽ താഴെയുള്ളവർക്ക് ആ ജ്യേഷ്ഠ സഹോദരനോട് ചില കടമകൾ പാലിക്കേണ്ടതുണ്ട് സ്ഥാനം മറിഞ്ഞ ഇടപെടലാണ് ഒന്നാമതായി വേണ്ടത് തന്റെ പിതൃതുല്യനാണിത് തന്റെ ബാപ്പയുടെ കാലശേഷം ബാപ്പയുടെ സ്ഥാനത്താണിത് എന്നറിഞ്ഞുകൊണ്ട് ഇടപെടുകയാണ് വേണ്ടത് നബി നബിഹു അലൈഹി വസല്ല ഒരിക്കൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നതിൻ്റെയും നന്മകൾ ചെയ്യുന്നതിൻ്റെയും ഒക്കെ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അവിടെ പഠിപ്പിച്ചു കൊടുത്ത ചില തെർത്തീപുകളുണ്ട് ക്രമങ്ങളുണ്ട് ഓഡറുണ്ട് ആ ഓർഡർ പാലിക്കേണ്ടതുണ്ട് എന്താണ് അതിലൂടെ പഠിപ്പിക്കുന്നത് നീ നിന്റെ ഉമ്മയോട് നന്മ ചെയ്യുക ഉമ്മക്കാദ്യം പ്രാധാന്യം പറഞ്ഞു ഉമ്മയോട് നന്മ ചെയ്യുക നിന്റെ ഉപ്പയോട് നന്മ ചെയ്യുക നിന്റെ സഹോദരിയോട് ഈ താത്തയോട് നിന്റെ സഹോദരനോട് സുമ അതിനാക്ക അതിനാക പിന്നെ അങ്ങനെ അതിനോടടുത്ത് അതിനോടടുത്ത് വരുന്നവരോട് എന്ന് ആ ക്രമം പോലും കുടുംബ ബന്ധങ്ങളിലും രക്തബന്ധങ്ങളിലും പാലിക്കേണ്ടെന്ന ആ ഒരു കൃത്യമായ നിയമനിർദ്ദേശങ്ങൾ പോലും ഇസ്ലാമി വിഷയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ തൻ്റെ ആ സ്ഥാനം അഥവാ തൻ്റെ ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനം അറിഞ്ഞുകൊണ്ടായിരിക്കണം ഇളയവർ ഇടപെടേണ്ടത് രണ്ടാമതായവരുമായിട്ടുള്ള ചേർക്കുന്നതിലും അവരെ ഇഷ്ടപ്പെടുന്നതിലും ശ്രദ്ധ വേണം അവരെ കഴിയുമ്പോഴെല്ലാം സന്ദർശിക്കണം അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കണം അവരുടെ കുടുംബകാര്യങ്ങൾ അറിയണം മക്കളെക്കുറിച്ച് ആരായണം കഴിയുമെങ്കിൽ അവർക്ക് ചില സമ്മാനങ്ങളും ഹതിയകളും സതകകളുമൊക്കെ അവർക്ക് നൽകിക്കൊണ്ട് അവരോടുള്ള കടമകൾ നിർവഹിക്കണം മഹാനായ റസൂൽ അലൈഹി വസല്ല ഒരിക്കൽ അള്ളാഹുവിന് ഒരു പുതപ്പ് സമ്മാനിച്ചു ആ പുതപ്പ് കിട്ടിയ വേളയിൽ അലി അള്ളാഹുഅന്നുവിനത് ഇഷ്ടപ്പെട്ട ഒരു പുതപ്പ് തന്നെയായിരുന്നു റസൂലുള്ള കൊടുത്തതാണ് ആ ഘട്ടത്തിൽ തന്റെ സഹോദരന് അത് കൊടുക്കുകയാണ് ചെയ്തത് എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത നമുക്ക് കാണുവാൻ സാധിക്കും അതേപോലെ തന്നെ അവരോടുള്ള ആദരവ് ബഹുമാനം നിലനിർത്തേണ്ടതുണ്ട് നബി അലൈഹി വസ്ലമ്മ പൊതുവേ തന്നെ പഠിപ്പിച്ച ഒരു തത്വമുണ്ട് നമ്മളിലെ മൂത്തവരോട് പ്രായമുള്ളവരോട് വലിയവരോട് ബഹുമാന ആദരവുകൾ കാണിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് അത് സമൂഹത്തിലെ തന്നെ കാൾ മുതിർന്നവരോട് പോലുമുള്ള കടമയാണെങ്കിൽ തൻ്റെ കൂടപ്പുറപ്പിൻ്റെ ആളുകളോടുള്ള കടമയിൽ എത്രത്തോളം അത് പാലിക്കപ്പെടേണ്ടതുണ്ട് നമ്മൾ അതുപോലെ തന്നെ അഭിപ്രായങ്ങൾക്ക് കാതോർക്കണം അതേപോലെ തന്നെ മഹാനായ മുബാറക് അബ്ദുലാ ഒരിക്കൽ ചോദിക്കപ്പെടുകയാണ് ഒരു മനുഷ്യന് ഒരു ഹൈറായ കാര്യം ഏതാണ് അദ്ദേഹം പല കാര്യങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു തൻ്റെ കാര്യങ്ങളിലൊക്കെ കൂടി ആലോചിക്കാൻ പറ്റാവുന്ന ഒരു മൂത്തൈക്കാക്കൈ ഉണ്ടാവുക ഒരു സഹോദരൻ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു നന്മ തന്നെയാണ് കാരണം ആ കൂടപ്പിറപ്പ് നമ്മെ ചതിക്കില്ലെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് വേണ്ടയിടത്ത് കൈയൊഴിയില്ലെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് നന്മയിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുമെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് ശരികളിലേക്ക് നമ്മെ നയിക്കുമെന്നാണ് നമ്മൾ അറിയേണ്ടത് തനിക്ക് ഇഷ്ടപ്പെടുന്നത് അദ്ദേഹം തനിക്ക് വേണ്ടിയും ഇഷ്ടപ്പെടുമെന്നാണ് മഹാനായ നബി അലൈഹി വസല്ലം ഒരിക്കൽ ഒരു സഹാബിയോട് ചോദിക്കുകയാണ് നിനക്ക് സ്വർഗം കിട്ടണമെന്ന് ഇഷ്ടമുണ്ടോ അദ്ദേഹം പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ ഇഷ്ടപ്പെടാത്തത് എനിക്കത് വേണം നബി സാഹു അലൈഹി വസ്ല്ലം പറഞ്ഞു എങ്കിൽ നിന്റെ സഹോദരന് വേണ്ടി നീ ഇഷ്ടപ്പെടണം മാ നീ ഇഷ്ടപ്പെടുന്നത് പൊതുവായ ഒരു തത്വമാണിതെങ്കിലും തന്റെ രക്തത്തിൽതായ കൂടെയുള്ള ആ കൂടപ്പിറപ്പായ തന്റെ രക്തബന്ധുവായ തന്നെക്കാൾ മൂത്ത തന്റെ സഹോദരനുമായിട്ടുള്ള ബന്ധത്തിൽ അപ്പോൾ എത്രത്തോളം അത് ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട് എന്നത് ഇതിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണല്ലോ മാത്രമല്ല തന്റെ ജ്യേഷ്ഠ സഹോദരനിൽ നിന്നുണ്ടാകുന്ന മന്മകൾക്ക് വില മതിക്കണം അതേപോലെ തന്നെ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് വിട്ടുപുറത്ത് മാപ്പ് കൊടുക്കുവാൻ തയ്യാറാവണം മഹാനായ നബി സല്ലാഹു അലൈഹി വസ്ലം വിശുദ്ധ ഖുർഹാനിന്റെ വചനങ്ങൾ ഓടിക്കൊണ്ട് സൂറത്ത് യൂസുഫ് നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ യൂസുഫ് നബി അലൈഹി സ്വലാം എന്ന ഇളയ സഹോദരനോട് മൂത്തവർക്ക് വല്ലാത്ത അസൂയയുണ്ടായി പകയുണ്ടായി വിദ്വോഷമുണ്ടായി കൊല്ലണം എന്നിവരെ ചിലർക്കൊക്കെ മോഹമുണ്ടായി അവസാനം കൊട്ടക്കിണത്തിൽ തള്ളപ്പെട്ടു ചരിത്രം ഇങ്ങനെ നീണ്ടുപോവുകയാണ് കൊട്ടാരത്തിലെ മന്ത്രിയായി ഭക്ഷ്യവകുപ്പുകൾ സ്ഥാനത്തെത്തിയ ഉന്നത സ്ഥാനങ്ങളിലെത്തി സഹോദരങ്ങൾ സ്ഥാനത്തെത്തിയായിട്ടുന്ന കൈനീട്ടുന്ന അവസ്ഥയോളമെത്തി ആ സമയത്ത് ഇരു ജ്യേഷ്ഠനാണ് സഹോദരന്മാരാണെന്ന തിരിച്ചറിവുണ്ടായ ഘട്ടത്തിൽ മഹാനായ യൂസുഫ് നബി അലൈഹി പ്രതികാരദാഹിയായി നിലകൊണ്ടിട്ടില്ല നിങ്ങൾ ഈ കാക്കയാണ് നിങ്ങളൊക്കെ എൻ്റെ ഇക്കാക്കന്മാരാണ് ഞാൻ നിങ്ങളുടെ ഇളയവനാണ് എന്ന തിരിച്ചറിവുണ്ടായപ്പോഴും ആ സഹോദരങ്ങൾ അവസാനം യൂസഫിനോട് പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റ് തെറ്റുപറ്റി ഞങ്ങൾക്ക് അബദ്ധം പറ്റി നിന്നോടുള്ള പെരുമാറ്റത്തിൽ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ യൂസുഫൻ അലി അലൈഹി സ്ലാം പറഞ്ഞ മറുപടി നിങ്ങളുടെ മേലൊരു പ്രതികാര നടപടിയും ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾ എന്നോട് ചെറുപ്പത്തിൽ പല നിലക്കും ഇടപെട്ടു എന്നുള്ളതൊന്നും ഞാനിപ്പോൾ അത് ഓർക്കാൻ തയ്യാറാകുന്നില്ല നിങ്ങളോട് ഞാൻ പ്രതികാരമെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലാഹുലഖും അള്ളാഹു നിങ്ങൾക്ക് പുറത്ത് തരട്ടെ വഹു അർഹമുറാഹിമീൻ അവൻ ഏറ്റവും കാരുണ്യവാന്മാരിൽ ഏറെ കരുണ ചെയ്യുന്ന അർഹമുറാഹിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യുവാനാണ് യൂസുഫ് അലിഹിസ്ലാമിൻ്റെ ചരിത്രം നമുക്ക് ാഠമായി വർത്തിക്കുന്നത് ഇന്നിൻ്റെ കാലഘട്ടം നമ്മൾ മനസ്സിലാക്കണം ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത രക്തബന്ധങ്ങൾക്ക് വില കാണാത്ത കുടുംബ ബന്ധങ്ങളെ അകാരണമായി മുറിച്ചു കളയുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് പിറപ്പുകളോട് ഇളയവരും മുത്തവരും തമ്മിൽ ബന്ധങ്ങളില്ലാത്ത കാലഘട്ടം ഒരു ബാധ്യതകളും നിർവഹിക്കാത്ത കാലഘട്ടം അന്വേഷണങ്ങളില്ല പരസ്പരം മിണ്ടില്ല ഭൗതികമായ കാരണങ്ങളാൽ മാത്രമാണത് പലപ്പോഴും ഊഹങ്ങളാണ് പലതിൻ്റെയും അടിസ്ഥാനം ആരുടെയൊക്കെയോ ഏഷണികളിൽ പെട്ടതായിരിക്കാം പലപ്പോഴും കാരണങ്ങൾ മനഃപൂർവ്വമല്ലാതെ സഹോദരന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച ഏതെങ്കിലും തെറ്റുകളായിരിക്കും ഈ ബന്ധവിച്ഛേദനം മുന്നോട്ട് പോകുന്നത് അവരറിയണം കുടുംബ ബന്ധം നിഷേധിക്കുന്നവൻ കുടുംബ ബന്ധം മുറിച്ച് കളയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സാഹു അലൈഹി വസ്ല്ലം എന്നാൽ ഇതിനോടൊരു കാര്യം നമ്മൾ ചേർക്കണം ചേർത്തുകൊണ്ട് മനസ്സിലാക്കണം എത്ര തന്നെ അങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുവാൻ ശ്രമിച്ചാലും ആദർശത്തിന്റെ പേരിൽ താഴെയുള്ളവരോട് സഹോദരങ്ങളോട് മിണ്ടാട്ടം നിർത്തിയവർ ബന്ധം വിച്ഛേദിച്ചവരൊക്കെ ഉണ്ടാകും അവരോട് നമുക്ക് നിവൃത്തിയില്ല അവർ നമ്മെ ഇഷ്ടപ്പെടണമെങ്കിൽ അവരുദ്ദേശിക്കുന്ന ഷിർഖിൻ്റെ ആദർശത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടി വരും അതിന് നമുക്ക് സാധ്യമാകില്ലല്ലോ അത്തരം കാര്യങ്ങളിൽ നമുക്ക് നിർവാഹമില്ല പക്ഷേ അത്തരം ഘട്ടങ്ങളിൽ പോലും നിന്റെ മാതാപിതാക്കളായിരുന്നു ും അവർ റബ്ബിനോട് ശിർക്ക് വെക്കുന്നവരായാൽ പോലും നീ അവരോട് ചെയ്യുന്ന സഹായ സഹകരണങ്ങളും ബന്ധങ്ങളും ഒക്കെ നീ തുടർന്നു കൊണ്ടേയിരിക്കണം അതേ അവസരത്തിൽ റബ്ബിന് വെറുപ്പുള്ള കാര്യത്തിൽ ആര് പറഞ്ഞാലും അത് ബാപ്പയായാലും ഉമ്മയായാലും അനുസരിച്ചു പോകരുതെന്നാണ് ഈ സ്ലാമിന്റെ കൽപ്പന ഇതൊക്കെ ഇസ്ലാം കണിശവും കൃത്യവുമായി പറയുന്നത് എന്തിനാ ബന്ധങ്ങൾക്ക് അത്രത്തോളം വില ഇസ്ലാം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയുവാനാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ വക കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ ഏറെ ഉണ്ടാകണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത് അത്രത്തോളം സ്ഥാനം كدمبا بندنجلي تير كندني اسلام نلجندي نرثم الله سبحانه وتعالى نمرضا مجال سيجري كيوم اقاغا دغل قرطه دريم سيوم اقول قولي هذا واستغفر الله لي ولكم فاستغفروه انه هو الغفور الرحيم الحمد لله وحده والصلاة والسلام على من لا نبي بعده ും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എൻ്റെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് അള്ളാഹു സുബാന മുത്തീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ കുടുംബ ബന്ധങ്ങളിൽ ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനവും അത് പാലിക്കേണ്ടെന്നതിൻ്റെ ഇസ്ലാമികമായ മാനങ്ങളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇത്രത്തോളം സ്ഥാനം തൻ്റെ കുടുംബത്തിൽ തനിക്കുണ്ട് എന്ന കടമകൾ ജ്യേഷ്ഠ സഹോദരനും തിരിച്ചറിയേണ്ടതുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിനും തൻ്റെ ഇളയവരോട് ചില കടമകൾ പാലിക്കാൻ ഇസ്ലാം കൃത്യമായി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട് താൻ ഏതൊരു സ്ഥാനത്താണ് നിലക്കൊള്ളുന്നതെന്ന ബോധം ആ ജ്യേഷ്ഠ സഹോദരനും ഉണ്ടായിരിക്കണം അതിനനുസരിച്ച് തൻ്റെ ഇളയവരോട് ഒരു ബാപ്പയുടെ റോളിൽ നിന്നുകൊണ്ട് ഒരു ബാപ്പയുടെ ഉത്തരവാദിത്ത നിർവഹണത്തോട് ബാധ്യതകൾ നിർവഹിക്കുക എന്ന കടമ ആ ജ്യേഷ്ഠനും നിർവഹിക്കേണ്ടതുണ്ട് തിരിച്ചുള്ള ഇടപെടലുകളൊക്കെ വളരെ നീതിപൂർവകമായിരിക്കണം എന്ന് ഇസ്ലാം കൽപ്പിക്കുകയാണ് ഗുണകാംക്ഷയോടുകൂടെയുള്ള പെരുമാറ്റം അവർക്കാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ദിശാബോധം നൽകുക എന്നുള്ളത് അവരുടെ വളർച്ചയിലോ അവരുടെ ധനത്തിലോ കണ്ണു വെച്ചുകൊണ്ട് അവരോട് അസൂയപ്പെടാതെ അവരുടേതായ ധനങ്ങൾ കൈക്കലാക്കാതെ അതിനു വേണ്ട രൂപത്തിലുള്ള കരിക്കൽ നീക്കുന്നതിൽ ഗൂഢതന്ത്രങ്ങളിലൊന്നും പങ്കെടുക്കാതെ പ്രവർത്തിക്കണമെന്നും കാരുണ്യമായിരിക്കണം എപ്പോഴും മൂത്തയാളായ താൻ ഇളയവർക്ക് എന്നും തണലാകണമെന്ന ചിന്തയുണ്ടാകണം അവർക്ക് സ്നേഹം നൽകിക്കൊണ്ട് എപ്പോഴും അവർക്കൊരു തുണയായി കൂടെയുണ്ടാകണം അതേപോലെ തന്നെ കുടുംബങ്ങളിലുണ്ടാകുന്ന പിണക്കങ്ങളിൽ മസുലഹത്തിൻ്റെ റോള് ഏറ്റവും ബാധ്യത തനിക്കാണുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് ആ വിഷയത്തിൽ ഒരു ഉദാസീന നയം കൈക്കൊള്ളാതെ അവർക്കിടയിലുണ്ടാകുന്ന ഭിന്നതകൾക്ക് മസുലഹത്തിൻ്റെ ഉത്തരവാദിത്തം താങ്കൾക്കുണ്ട് എന്ന് ജ്യേഷ്ഠ സഹോദരന്മാർ മനസ്സിലാക്കണം ഫാസുലഹോ നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിലൂടെയുള്ള കൽപ്പനയാണ് മൊത്തത്തിലുള്ള പൊതുവേയുള്ള ഇസ്ലാമിക സഹോദരങ്ങൾക്കിടയിലുള്ള കൽപ്പന പോലും അതാണെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കുടപ്പിറപ്പുകൾക്കിടയിൽ ഉണ്ടാകുന്ന പിണക്കങ്ങളിൽ ആ മസലഹത്തിൻ്റെ റോൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതും ഇതിൽ നിന്ന് നമുക്ക് ഗൗരവത്തോടു കൂടെ വായിച്ചെടുക്കുവാൻ സാധിക്കും അവരോടുള്ള കടമകൾ പാലിക്കാതെ അവരെ നിരാലംബരാക്കി വിടുവാൻ ഒരു ജ്യേഷ്ഠ സഹോദരന് പാടില്ല അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും തൻ്റെ കുടുംബത്തെ കൂട്ടിപ്പിടിക്കുവാൻ അതേപോലെ അവർക്കിടയിലുള്ള ബന്ധങ്ങൾ എപ്പോഴും കാത്തു സൂക്ഷിക്കുവാൻ സഹോദരിയ ബന്ധം എപ്പോഴും സുശക്തമാക്കി നിലനിർത്തുവാൻ ഇതിനൊക്കെ താനാണ് മുൻകൈയ്യെടുക്കേണ്ടതെന്നും താനാണ് ഇളയവർക്ക് ഒരു മാതൃകാ റോൾ മോഡലായി നിലനിൽക്കേണ്ടതെന്നുമുള്ള ബോധം മൂത്ത സഹോദരൻ ഉണ്ടായിരിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ് അതിലൂടെയൊക്കെ ആഗ്രഹിക്കേണ്ടത് റബ്ബിന്റെ അടുക്കൽ നിന്ന് തനിക്ക് കിട്ടാൻ പോകുന്നവൻ പ്രതിഫലമാണ് തൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്കെത്രമാത്രം കൺകുളിർമയായിരിക്കും താൻ തൻ്റെ ഇടയവരോട് തന്നെക്കാൾ താഴെയുള്ളവരോട് ഞാൻ നല്ല നിലക്ക് വർത്തിക്കുന്നുവെങ്കിൽ അത് കാണുന്ന എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും മനസ്സ് എത്രത്തോളം തണുപ്പുള്ളതാകും അവർക്ക് എത്രത്തോളം കൗതുകമായിരിക്കും അത് എന്ന നന്മ കൂടി നിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം ഹയാത്തിലില്ലെങ്കിൽ ആ മരിച്ചുപോയ മാതാപിതാക്കളോടുള്ള നിന്റെ കടമ കൂടിയാണത് എന്നുകൂടി നീ മനസ്സിലാക്കേണ്ടതുണ്ട് മാത്രമല്ല തനിക്കും മക്കൾ വളർന്നു വരുന്നുണ്ട് തൻ്റെ ജ്യേഷ്ഠാനുജന്മാരോട് തന്നെക്കാൾ താഴെയുള്ളവരോടുള്ള തൻ്റെ പെരുമാറ്റം എങ്ങനെയാണെന്ന് തൻ്റെ വളർന്നു വരുന്ന മക്കളും നോക്കിക്കാണുന്നുണ്ട് അവർക്കും അത് ഗുണപാഠമാകുവാൻ നീയാണ് മാതൃകയാവേണ്ടത് തുടങ്ങി എത്രയെത്ര നിർദ്ദേശങ്ങളാണ് സഹോദരങ്ങളെ ഈ മേഖലയിൽ പറയുവാനുള്ളത് അതുകൊണ്ടൊക്കെ തന്നെ കുടുംബ ബന്ധങ്ങൾ സുശക്തമായി നിലനിർത്തുവാനും ചേർക്കുവാൻ പറഞ്ഞ അത്രത്തോളം മഹനീയമായ ബന്ധമാണത് എന്നും മുറിച്ച് കളയുന്നത് നരകത്തിലേക്ക് മനുഷ്യരെ എത്തിക്കുന്ന ഗുരുതരമായ ഭവിഷ്യത്താണത് കൊണ്ട് എന്നുള്ളതും തിരിച്ചറിയുവാനാണ് ഇത്രത്തോളം ഇസ്ലാം ഇതിലൊക്കെ ഇടപെട്ടിട്ടുള്ളത് റഹ്മാനായ അറബ് കുടുംബ ബന്ധങ്ങളെ യഥാവിധി പാലിക്കുന്ന നിലനിർത്തുന്ന നല്ലവരായ ആളുകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അപാകതകൾ പുറത്തു തരുമാറാകട്ടെ മാരകമായ രോഗങ്ങളില്ലെന്ന് യും ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മിലെ രോഗികൾക്ക് അല്ലാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ മറ്റു പരിചയമുള്ളവരല്ലാത്തവരെല്ലാവർക്കും അള്ളാഹു സുബാനഹുത്ത് അല മുഹഫറത്ത് നൽകുമാറാകട്ടെ നമ്മയും അവരെയും അള്ളാഹു അവൻ്റെ ജന്മത്തിൽ രമിച്ചു കൂട്ടുമാറാകട്ടെ ജഹന്നമില്ലെന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു മുഹഫറ إنك مجيب الدعوات وقال الحاجات اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم اجرنا واجر والدينا من النار اللهم اجعل هذا البلد امنا مطمئنا وسائر بلاد العالمين اللهم سدد خطى حاكمنا يا ذا الجلال والاكرام ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار والحمد لله رب العالمين